നല്ല പോലെ ഒന്ന് തേക്ക് മേസ്തിരി. അത് നല്ല പോലെ തേച്ചില്ലെങ്കിൽ ഇങ്ങ് ഇളകി പോരും 2 മാസത്തിലെ.
അതൊന്നും ഇളകത്തില്ല.
നിങ്ങൾ എന്തുവാ ഇത്? വേഗം ഒന്നാവട്ടെ, പണി അങ്ങോട്ട് ചെയ്. നിങ്ങളെന്തോ ഈ സാമട്ടി നിൽക്കുന്നത്? 2 ദിവസത്തിൽ തീരുമെന്ന് പറഞ്ഞ പണിയാ.
ഞാൻ അങ്ങനൊന്നും പറഞ്ഞില്ല.
ആ, വേഗം ആവട്ടെ അങ്ങോട്ട്.
ആ പിന്നെ.
ആ.
അല്ലേ?
ആഹാ.
എന്ത് കേക്ക?
അങ്ങോട്ട് വേഗത്തിൽ അങ്ങോട്ട് ഉത്സാഹിച്ച് ചെയ്യങ്ങോട്ട്.
ഇതൊക്കെ പറ്റൂ. അമ്മച്ചി അമ്മച്ചിയുടെ പണി നോക്കി പൊക്കോ, ഞങ്ങളുടെ പണി ഞങ്ങൾ ചെയ്തോളാം. ആ, ആ. അല്ല, കഞ്ഞിയായോ?
ദിവന്നെ കഞ്ഞിയായോ? ആ, ആയമ്മേ. ആ, കഞ്ഞിയായി. ഇത് കുഴപ്പ് കഴിഞ്ഞോ അതോ ഇനി കുഴക്കണോ?
അതൊക്കെ ഞങ്ങൾ കുഴച്ചോളാം.
എന്ത് സ്വഭാവം ഈ മേസ്തിരിയുടെ. ദിവണ്ണ, കഞ്ഞിക്ക് എന്തുണ്ട് കറി? കഞ്ഞിക്ക് പിന്നെ മറ്റേ ചുമന്ന പയർ ഉപ്പേരി വെച്ച്, പിന്നെ അച്ചാറ്.
ഇതിനൊരു മനവും ഒന്നും ഇല്ലല്ലേ? ഇതിനകത്ത് ജീരകം പൊടിച്ചിട്ടില്ലയോ?
ജീരകം പൊടിച്ചിട്ടായിരുന്നു. ജീരകം പൊടിച്ചിട്ടായിരുന്നു.
ഉപ്പുമില്ല, ഒന്നുമില്ല. ഇങ്ങനെയാണോ ഒരു പണിക്കാർക്ക് കഞ്ഞിയും കറിയും കൊടുക്കുന്നത്? നിന്റെ വീട്ടിൽ നിന്റെ അമ്മച്ചി ഇതൊന്നും പഠിപ്പിച്ചല്ലേ ഇങ്ങോട്ട് വിട്ടത്?
ആ, പഠിപ്പിക്കാൻ പറഞ്ഞ കണക്ക് അമ്മച്ചി ഇല്ലല്ലേ.
കൊള്ളത്തില്ല. ഒരു കാര്യം ചെയ്യ്, ഇച്ചിരി ജീരകം എടുത്ത് അരച്ച് കൊണ്ടുവന്ന് അതിനകത്ത് മിക്സ് ചെയ്യ്.
ആ, കൂട്ടി വെച്ചത് കൂടി തീർത്തട്ടെ. ആ പണിയോട് തീർത്തിട്ടൊക്കെ കഞ്ഞി കുടിച്ചാ മതി. വേഗം ആവട്ടെ ഇറക്കാ. ആ. പണിക്ക് വന്നിട്ട് ഇതല്ലേ പരിപാടി? ആ, ഇച്ചിരി ഇനി അവിടെ ഇറക്കാ. ഇതാ. ആ, വേഗം ആവട്ടെ, വേഗം ആവട്ടെ, സമയം പോന്ന്. ഹാ, ഈ വെറ്റിലൊക്കെ ഒരു സ്വാദില്ലല്ലേ?
ആന്ന്.
ഇതെവിടുന്ന് മേടിച്ചടാ ഇറക്കാ?
കണ്ണുകാട് കടയിന്ന്.
അല്ല, ചുമ്മാ അല്ല, അവന്റെ കടയിലല്ലേ. ആ. ഫൂ. ഫൂ, ഇതെന്ത് വടി ഉണ്ടാക്കി വെച്ചേക്കുന്നതേ? ഹ്, വായി വെക്കാൻ കൊള്ളത്തില്ല. ഇതെന്തുവാ ഇത്? വായിക്ക് രുചിയായിട്ട് ആഹാരം ഉണ്ടാക്കാൻ പഠിപ്പിക്കാൻ അതിന് തള്ളമാര് വേണ്ടായോ? ഇന്ന് രാവിലെ ആ പണിക്കാർക്ക് ആഹാരം ഉണ്ടാക്കിയപ്പോഴേ ഞാൻ പറഞ്ഞതാ ഒരു തരത്ത് കൊള്ളത്തില്ലെന്ന്. ഇതൊക്കെ പഠിക്കണമെങ്കിലേ തള്ളമാര് വേണം. വയറ്റി കുരുത്തപ്പോഴേ തന്ത അങ്ങ് എടുത്തില്ലേ? 10 വയസ്സ് തികയുന്നതിന് മുമ്പേ തള്ളയും അങ്ങ് കെട്ടിയെടുത്ത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് അവതരിച്ചിരിക്കുവാ നാശം പിടിച്ചവളൊക്കെ. ഈ പെങ്കോന്തനോട് ഞാൻ അന്നേ പറഞ്ഞതാ തന്തയും തള്ളയുള്ള കുടുംബത്തിലെ നല്ലൊരു പെണ്ണിനെ പിടിച്ചോണ്ട് വരാൻ. അപ്പോഴേക്കും നീ അവളെ കണ്ടങ്ങ് മയങ്ങി. എന്റെ മോൻ ആദ്യമായിട്ട് എന്നെ ധിക്കരിച്ച് ചെയ്ത കാര്യവാ നീ എന്ന സ്വരൂപത്തിന്റെ വിളയാട്ടം.
പിന്നെ എന്റെ മോൻ ഇഷ്ടപ്പെട്ട പെൺകുതിരയല്ലേ നോർത്തിട്ടൊന്ന് സ്നേഹിക്കാന്ന് വെക്കുമ്പോ ഇമ്മാതിരി കാട്ടായം. ഇതെങ്ങനെ കഴിക്കാൻ എനിക്കറിയാൻ വയ്യ. മോശം.
നീ എന്തെങ്കിലും പോരുന്നേ? ഭക്ഷണം കഴിച്ചില്ലല്ലോ.
നിങ്ങളുടെ അമ്മയ്ക്ക് ഇത് എന്തിന്റെ ഭ്രാന്താ? ആ ഭക്ഷണം എന്റെ മുഖത്തോട്ട് തുപ്പി എറിഞ്ഞത് എനിക്ക് അവർ അനുഭവിക്കും കേട്ടോ. എന്തുണ്ടാക്കി കൊടുത്താലും അവരെന്നെ ഇങ്ങനെ കുറ്റം പറയും. ഇന്ന് എന്നെ പണിക്ക് വന്ന ആൾക്കാരുടെ മുന്നിൽ വെച്ച് എന്നെ എന്തെല്ലാം അപമാനിച്ചെന്ന് നിങ്ങൾക്കറിയാവോ? അവരാട്ടും തുപ്പും എനിക്ക് വയ്യ ഇങ്ങനെ സഹിക്കാൻ. എനിക്ക് ചോദിക്കാനും പറയാനും ആരും ഇല്ലാഞ്ഞിട്ടല്ലേ നിങ്ങൾ നിങ്ങളുടെ അമ്മ എന്നോട് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, എന്റെ അമ്മയെ എതിർത്ത് ഒരു പരിപാടിക്ക് ഞാൻ ഇല്ല. അത് നിന്നോട് വിവാഹത്തിന് മുൻപേ ഞാൻ പറഞ്ഞതാ. നീ അത് സമ്മതിച്ചതുമാണ്. ഭർത്താവില്ലാതെ എന്നെ വളർത്തിയ സ്ത്രീയാ അവര് കഴിഞ്ഞുള്ളൂ എനിക്ക് എന്തും. നീ ഇനി എത്ര പൂങ്കണ്ണീര് കാണിച്ചെന്ന് പറഞ്ഞാലും എന്റെ അമ്മയെ വിട്ടൊരു കളിക്ക് ഞാനില്ല.
ഞാൻ ഉണ്ടാക്കി വെക്കുന്നതിനൊക്കെ എന്തോ ഒരു കുഴപ്പം. അല്ലെങ്കിൽ തന്നെ കുറ്റം ഉണ്ടെങ്കിലും ഒരാളുടെ മുഖത്ത് തുപ്പുവാണോ വേണ്ടത്? അവരെവിടുന്ന് പഠിച്ച സംസ്കാരം ഇത്?
പ്രായമായ സ്ത്രീകളാകുമ്പം എന്തേലും അങ്ങനെയൊക്കെ ചെയ്തെന്നൊക്കെ ഇരിക്കും, അതൊക്കെ അങ്ങോട്ട് സഹിക്കണം.
എന്റെ ജോലി പോലും ഉപേക്ഷിച്ച് നിങ്ങൾ പറഞ്ഞിട്ടല്ലേ നിങ്ങളുടെ അമ്മയെ നോക്കാൻ ഞാൻ ഇവിടെ നിന്നത്.
വീടും കുടുംബമാകുമ്പോ അങ്ങനെ ചില പ്രശ്നം ഉണ്ടാവും. ഇവിടെ അമ്മ മാത്രമല്ല ഉള്ളൂ, അവര് പ്രായമായ സ്ത്രീയല്ലേ, അതെന്താ എനിക്ക് ഓർത്താ?
പ്രായമായവർ എവിടെയെങ്കിലും അടങ്ങി ഒതുങ്ങി രാമായണം വായിച്ചിരിക്കും. ഇവരെന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നത്? ഇന്ന് എന്റെ മുഖത്ത് അവർ തുപ്പിയെ നിങ്ങൾ കണ്ടതല്ലേ? നിങ്ങൾക്കൊന്നും വായ അനക്കാനില്ലേ? നിങ്ങൾക്കൊന്നും നിങ്ങളുടെ അമ്മയടുത്ത് ചോദിക്കാനില്ലേ? വിധവയാണെന്ന് പറഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ അച്ഛനില്ലാതെ വളർത്തിയെന്നും പറഞ്ഞ് എന്തോ അവർക്ക് ഈ വീട്ടിലാവാന്നാണോ?
നീ ഇനി എന്തൊക്കെ നാടകം അഭിനയിച്ചിട്ടും കാര്യമില്ല. ഭാര്യമാരെ വാക്കുകേട്ട് അമ്മമാരെ അവഗണിച്ച് നടക്കുന്ന ആണുങ്ങളെ നീ കണ്ടിട്ടുണ്ടാവുള്ളൂ. പക്ഷെ എന്റെ അമ്മ എനിക്ക് ദൈവമാ, ദൈവം.
എനിക്ക് വയ്യ ഇതിങ്ങനെ സഹിക്കാൻ.
വയ്യെങ്കി ഇറങ്ങി പോടി, ഇറങ്ങി പോ വീട്ടിൽ നിന്ന്. നിന്നോട് ആരെങ്കിലും പറഞ്ഞു ഇവിടെ കടിച്ചു ഞാൻ ഇവിടെ നിൽക്കാൻ?
കാല് തിരുമ്മി തരാൻ പോലും ഒരാളില്ല.
അമ്മേ,
എന്താ വന്നേ? എന്താ പെണ്ണുമുള്ള അടിച്ച് ഓടിച്ചോ നിന്നെ?
അമ്മയ്ക്ക് കാല് വയ്യേ, ഞാൻ തടവി തരാം.
എന്താ പെണ്ണുമുള്ള അടുത്ത് പോയിട്ട് ഇനി വന്നത്? അവളിറങ്ങി പോകാൻ പറഞ്ഞു കാണും.
അവളങ്ങനൊന്നും പറയത്തില്ല. ഞാൻ ഇങ്ങ് പോരുന്നേ ഇത് എനിക്ക് അമ്മയുടെ അടുത്ത് ഇരിക്കാൻ തോന്നി.
ഓ, അമ്മയോട് സ്നേഹമുള്ളൊരു പുത്രൻ.
അമ്മ ഇങ്ങനെ വിഷമിക്കാതെ അമ്മേ, എന്റെ ആ സമയത്ത് അവളോടൊരു ഇഷ്ടം തോന്നി അങ്ങ് കെട്ടിയല്ലേ. അമ്മ എപ്പോഴും അതിങ്ങനെ പറയാതെ, എനിക്ക് എന്റെ അമ്മ കഴിഞ്ഞല്ലോ ഉള്ളു.
നല്ല അട്ടി കൊടുത്തവളെ നേരെയാക്കി എടുത്തു കേട്ടോ.
അമ്മ ഒന്ന് ചിരിക്കമ്മേ,
എന്താടാ നിനക്ക്?
നല്ലപോലെ ചിരിക്കമ്മേ, ഇനിയും നല്ലപോലെ. ഓരൊക്കെ ചിരിക്കമ്മേ.
പോടെ ഇറക്കണീറ്റ്.
കഷ്ടമുണ്ടമ്മേ ചിരി.
വന്ന് നിപ്പുണ്ട്, നോക്ക്. ഓ, ഇതൊരു രുചിയില്ലല്ലോ ഇറക്കാ. എന്തോ ഇത്?
അമ്മ ഇപ്പൊ അത് കഴിക്കാൻ നോക്ക്. ഇത് അവളുണ്ടാക്കിയ ഭക്ഷണം അല്ലല്ലേ അമ്മ? ഇത് അവളുണ്ടാക്കിയല്ലായിരുന്നോ കണ്ടുകൂടാഞ്ഞത്? ഇപ്പൊ അവളും പോയി, നല്ല ഭക്ഷണവും പോയി.
ഓ, അപ്പൊ ഞാൻ കാരണ നിന്റെ ഭാര്യ ഇവിടുന്ന് പോയതല്ലേ?
ഓ, ഞാൻ അതുകൊണ്ട് പറഞ്ഞതല്ല. ഇത് കടയിൽ നിന്ന് വാങ്ങിയ ഭക്ഷണമല്ലേ? അപ്പൊ അതിന് അതിന്റേതായ രുചിക്കുറവുണ്ടാവും. അമ്മ എടുത്ത് കഴിക്കാൻ നോക്ക്.
കൊള്ളത്തില്ലടാ ഇറക്കാ. നീ ഒരു കാര്യം ചെയ്യാ, ചായ എടുത്ത് ഒഴിക്ക്, അതേലും കുടിക്കട്ടെ. അല്ലാതെ ഇപ്പൊ എന്തോ ചെയ്യാനാ.
എന്നാ?
ഥു, എടാ നീ ഇതിനകത്ത് പഞ്ചസാര ഇട്ടില്ലേടാ നാറി. അവന്റെ മോന്ത കണ്ടില്ലേ? എനിക്ക് ഈ ആഹാരങ്ങൾ വൃത്തിയില്ലാതെ തരുന്നത് പോലൊരു ദേഷ്യം വേറെ ഇല്ല. പോയി പഞ്ചാര എടുത്തോണ്ടൂടാ നാറി. നിന്റെ അപ്പൂപ്പൻ വന്ന് കലക്കി തരുമോ? കലക്കടാ, 2 സ്പൂൺ ഇട്ട് കലക്ക്. എടാ പിശിക്കാ, നല്ലപോലെ കോരിയിട്ട് കലക്ക്, ഒട്ടും മധുരമില്ല. ഓ, ഏപ്പരാച്ചി അടുത്തൊക്കെ പറയുന്നതാരാ? ആ ഇട്, എന്നിട്ട് ഈ കലക്കിനി അങ്ങോട്ടിടാ. കലക്കാനവനാ അണിയാവന്.
എന്നാ?
എടാ, എനിക്കതിന് ഒട്ടും മധുരം തോന്നുന്നില്ല. നീ ഒന്ന് കുടിച്ചു നോക്കിക്കേ. നീ കുടിച്ചു നോക്ക്. പഞ്ചസാര ഇടാൻ പറഞ്ഞതിന് പകരം വേറെ വല്ലതും ആയിരിക്കും ഇട്ടതവൻ. പാൽപ്പായസം പോലുണ്ടമ്മേ. എടാ, എനിക്കൊരു രുചി അറിയുന്നില്ല. എൻ്റെ നാക്കിനും മൂക്കിനും ഒന്നും രുചിയില്ല, മണവുമില്ല. അയ്യോ, എനിക്ക് വയ്യ.
ചില കൂടിയാണ് ഇത് തുടങ്ങുന്നത്.
നമ്മൾ ആദ്യ ദിനം മുതൽ പറഞ്ഞു വരുന്നതാണ്.
പ്രധാനപ്പെട്ട കാര്യമാണ്.
ഇത് വീണ്ടും ആവർത്തിക്കുകയാണ്. കാരണം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ആവശ്യകത കണക്കിലെടുത്താണ് വീണ്ടും വീണ്ടും ഇത് പറയുന്നത്.
കാരണം ഇത് നമ്മുടെ മനസ്സിലേക്ക് പതിഞ്ഞിരിക്കേണ്ടുന്നതുണ്ട് എന്നുള്ളത്.
കൊറോണ, കൊറോണ.
എനിക്ക് കൊറോണ കഴിഞ്ഞിട്ട് ഇന്നേക്ക് 9 മാസമായി. ഇതുവരയ്ക്ക് എന്റെ മൂക്കിന്റെ മണവും വായുടെ സ്വാദും വന്നിട്ടില്ല. കരിയില അഴുകിയതിന്റെയും റബ്ബറൊക്കെ കരിക്കുന്നതിന്റെയും മണവാ. വായിക്കകത്ത് എന്തേലും വെച്ച് കഴിഞ്ഞാൽ വൃത്തികെട്ട സ്വാദും. നിങ്ങൾ എന്തൊക്കെയോ മരുന്ന് കുത്തിക്കയറ്റിയിട്ടാ എനിക്കിത് സംഭവിച്ചതെന്നാ എന്റെ ഇപ്പോഴത്തെ സംശയം. നിങ്ങളിത് എന്നെ കൊണ്ട് ഇതിപ്പോ എത്രാമത് ടെസ്റ്റുകളാ ചെയ്യിക്കുന്നത്? എന്റെ പൈസ മൊത്തം നിങ്ങൾ അടിച്ചു മാറ്റി. എന്നോട് എല്ലാരും പറഞ്ഞതാ ഈ ആശുപത്രി വരണ്ടാന്ന്. എന്നിട്ട് ഞാൻ ഇങ്ങോട്ട് വന്ന്. എന്റെ കഷ്ടകാലം നോക്കിക്കോ, എല്ലാത്തിന്റെയും പേര് ഞാൻ കേസ് കൊടുക്കും, നോക്കിക്കോ. എന്റെ ദൈവമേ, എന്റെ മണവും രുചിയും എല്ലാം തിരിച്ചു വരുമോ?
ഐശ്വര്യ, ഐശ്വര്യ ഇങ്ങോട്ടൊന്ന് വരണേ.
എനിക്ക് വയ്യാതെ. ഇവരുടെ അടുത്ത് ഇവരുടെ അസുഖം എന്നൊന്ന് പറഞ്ഞു കൊടുക്ക്. വെറുതെ കിടന്ന് ബഹളം വെക്കുവാ.
സഞ്ചിതമിഹ പര കർമ്മഫലവുമതിൽ ചഞ്ചലമിളകിടും സഞ്ചരരോ.
ഐശ്വര്യ, ഇവരുടെ ടെസ്റ്റ് റിപ്പോർട്ടും കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് പറഞ്ഞു കൊടുത്തേര് കേട്ടോ. അമ്മേ, അത് ഞാനീ പറയുന്നത് അമ്മ വിഷമിക്കാൻ അല്ല. ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞാൽ മതിയോ അതോ അമ്മ? മോളെ, നീ എന്തുവാന്ന് വെച്ചാ പറ. അമ്മയും കൂടി ഇരുത്തിക്കൊണ്ട് പറയാനുള്ള എന്തുവാന്ന് വെച്ചാ പറ. അമ്മ ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. അതുകൊണ്ട് അമ്മയ്ക്ക് ഒരു അസുഖവും വരത്തില്ലെന്ന് അമ്മയ്ക്ക് ഉറപ്പാ.
നീ എന്തുവാന്ന് വെച്ചാ പറ.
അമ്മയ്ക്കിത് പോസ്റ്റ് കോവിഡ് ഡിസീസസ് ആണെന്നാ വിചാരിച്ചത്. അതായത് കൊറോണയ്ക്ക് ശേഷം വരുന്നൊരു അസുഖം. സാധാരണ കേസിൽ ഈ 2-3 മാസത്തിനുള്ളിലൊക്കെ നാവിൻ്റെ രുചി, മണം ഒക്കെ തിരിച്ചു വരേണ്ടതാണ് രോഗികൾക്ക്. പക്ഷെ അമ്മയ്ക്കിതിപ്പം 8 മാസം 9 മാസമായിട്ടും തിരിച്ചു വരാത്തോണ്ടാണ് അമ്മ അന്ന് ബയോപ്സി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഡോക്ടർ നോക്കിയത്. അപ്പോൾ അമ്മയുടെ ബയോപ്സി ടെസ്റ്റിൽ അമ്മയുടെ റിസൾട്ട് എന്തുവാന്ന് വെച്ചാൽ അമ്മയ്ക്ക് വായിൽ ക്യാൻസറാണ്. അമ്മയുടെ നാക്ക് ഓപ്പറേഷൻ ചെയ്യണം. വിഷമിക്കണ്ട, ഫസ്റ്റ് സ്റ്റേജാ, നമുക്ക് ചികിത്സിക്കാം അമ്മേ, വിഷമിക്കല്ലേ.
ക്യാൻസറോ?
അയ്യോ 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 അയ്യോ, ഞാനിത് വിശ്വസിക്കത്തില്ല. എനിക്കൊരു കുഴപ്പമില്ല, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ പോവാന്നേ.
അമ്മേ, അമ്മേ.